ആലക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടി എം ടി സി സ്പോർട്സ് ഫൗണ്ടേഷൻ പുതിയ വോളിബോൾ ടീമിന് രൂപം നൽകി. പന്ന്യന്നൂർ പഞ്ചായത്തിലെ ചമ്പാട് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ടീം സെലക്ഷൻ നടന്നത്.
വിവിധ ഘട്ടങ്ങളിലായി നേരത്തെ സെലക്ഷൻ നടത്തി ഫൈനൽ ലിസ്റ്റിൽ വന്ന എഴുപത് താരങ്ങളിൽ നിന്നും മികച്ച പ്രകടനം കാഴ്ചവെച്ച പത്ത് പേരടങ്ങിയ ടീം റിപ്പബ്ലിക്കൻ ടൈഗേഴ്സിന് രൂപം നൽകി. T M T C sports foundation C E O, Republican Party of India ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നുസ്രത്ത് ജഹാൻ ഉദ്ഘാടനം ചെയ്തു. വോളിബോൾ അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സണ്ണി വി സക്കറിയയ്ക്ക് ജേഴ്സി നൽകി പ്രകാശനം ചെയ്തു. യുവജനങ്ങളെ കായിക മേഖലയിലേക്ക് കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ ആലക്കോട് കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രൂപീകരിച്ച ടി എം ടി സി സ്പോർട്സ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഒരു ഓൾ ഇന്ത്യ ലെവലിൽ കളിക്കുന്ന ഒരു ടീമിനെ ബിൽഡപ്പ് ചെയ്യാനാണ് നമ്മളിപ്പോൾ ഇന്നത്തെ സെലക്ഷൻ. പത്ത് പേരെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ കേന്ദ്രമന്ത്രി ശ്രീ രാംദാസ് അത്തേവാല, Social Justice and Empowerment Minister, അദ്ദേഹം ഞങ്ങളെ റിപ്പബ്ലിക്കൻ പാർട്ടീൻ്റെ ദേശീയ പ്രസിഡൻറ്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു കളി പറയുമ്പോൾ കളിയിലൂടെ നമ്മൾക്ക് എന്തൊക്കെ സമൂഹത്തിന്, സമൂഹത്തിന് മീൻസ് യുവതലമുറയാണ്. ഇന്ന് നമുക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ഡ്രഗ്സ് അഡി ഡ്രഗിൻ്റെ അഡിക്റ്റായി പോകുന്നു. ഏത് നല്ല വീട്ടിൽ നിന്നാലും എത്ര ചിട്ടകളോടെ വളർത്തുന്നു ഡ്രഗ്. പക്ഷേ ഈ കളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കളി പറയുമ്പോൾ അതിൽ നമുക്കൊരു ഡയലോഗ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു ഡയലോഗ് ക്രിയേറ്റ് ചെയ്യാനാണ്.
വോളിബോൾ അസോസിയേഷൻ ജില്ലാ secretary P P Krishnan, sports council ജില്ലാ president Akhil, international referee T V Arunachalam, Panniyannur panchayat president K K Manilal തുടങ്ങിയവർ പങ്കെടുത്തു. ജനുവരി ഇരുപത്തിയൊന്നിന് കണ്ണൂർ കരുവഞ്ചാലിൽ ഓൾ ഇന്ത്യ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കും. കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാല ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിലെ പ്രമുഖ പുരുഷ, വനിതാ ടീമുകൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Thalassery.